ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ ബിന്നിയുടെ ഹസ്ബൻഡായ നോബിൻ ഇന്ന് പുറത്തു പോവുകയാണ്. പുള്ളിക്ക് ഒരാഴ്ചത്തെ സമയമുണ്ടായിരുന്നു. ബിന്നിക്കൊരു പവറിന്റെ കിട്ടിയതിന്റെ പുറത്ത് പുള്ളിക്ക് ഒരാഴ്ച താമസിക്കാമെന്ന്. പിന്നെ എന്തോ അത്യാവശ്യ കാര്യം കൊണ്ട് മൂന്ന് ദിവസം മാത്രമേ നൂബിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നുള്ളൂ. ഇന്ന് പോവുകയാണ്. ബിന്നി ഒരുപാട് വിഷമത്തിലാണ്. എങ്കിലും ഇത്രയും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും ദിവസം ഹൗസിൽ താമസിക്കാൻ ഭാഗ്യം കിട്ടിയത് ബിന്നിയുടെ ഹസ്ബൻഡിനാണ്. ബാക്കി ഇതുവരെയുള്ള എല്ലാ സീസണിലും ഉള്ള ഫാമിലിക്കും കുറച്ച് സമയം മാത്രമാണ് ഹൗസിൽ നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ ബിന്നിയുടെ ഹസ്ബൻഡ് ബിന്നിയോടും കണ്ടസ്റ്റൻസിനോടും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി സെൽഫിയൊക്കെ എടുത്ത് ഹൗസിൽ നിന്നും പുറത്തു പോയി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.